വായിൽ കിടന്ന നാവുകൊണ്ട് കഴിയാവുന്നതുപോലെല്ലാം പറഞ്ഞ് എല്ലാവരെയും ഒരു പരുവമാക്കി ഒടുവിൽ സിനിമ പിടിച്ച് ഇപ്പോൾ സിനിമ പുറത്തിറങ്ങാൻ കഴിയാത്തതിൽ പൊട്ടിക്കരയുകയാണ് നമ്മുടെ കങ്കണ റാവത്ത്. എനിക്കാരുമില്ലെന്നും ഞാൻ തനിച്ചാണെന്നും ഏകാന്തതയുടെ കോണിലാണെന്നും ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നും സിനിമാ ലോകത്തു നിന്നും ആരും തന്നെ പിന്തുണയ്ക്കുന്നില്ലെന്നുമാണ് കങ്കണ പറയുന്നത്. കങ്കണ റാവുത്തിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഏതാണ്ട് ആറേഴ് വർഷം എത്ര തീവ്രമായ, എത്ര മോശമായ, എത്ര വിദ്വേഷം നിറഞ്ഞ വാർത്തകൾ നൽകി സംഘപരിവാർ കുടുംബത്തിന് ഇഷ്ടഭാജനമാകാമോ അത്രമേൽ ആവേശത്തോടെ അതെല്ലാം പറഞ്ഞ് ഒപ്പം കൂടിയതാണ് നമ്മുടെ കങ്കണ റാവത്ത്. അങ്ങനെ ഒപ്പം കൂടി സ്വന്തമായി ഹിമാചൽ പ്രദേശിൽ ഒരു സീറ്റൊക്കെ കൊടുത്ത് എം പിയുമായി. ഇതിനിടയിലാണ് ഇന്ദിരാഗാന്ധിയെ കേന്ദ്രബിന്ദുവാക്കി എമർജൻസി എന്ന പേരിൽ അടിയന്തരാവസ്ഥയെ സംബന്ധിച്ച് ഒരു സിനിമ എടുത്തത്. അതിൻ്റെ കാശ് മുടക്കിയതൊക്കെ കങ്കണയാണ് എന്ന് മാത്രവുമല്ല, ഇന്ദിരാഗാന്ധിയായി വേഷമിട്ടതും കങ്കണയാണ്. ഗാന്ധി കുടുംബത്തെയും രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും പ്രിയങ്കയുമൊക്കെ മണിക്കൂറുകൾ വെച്ച് തെറി പറയുമെങ്കിലും ഇന്ദിരാഗാന്ധിയെ വെച്ച് ചിത്രമെല്ലാം പൂർത്തിയാക്കി പ്രദർശനാനുമതിക്ക് കൊടുത്തു. സംഗതി കങ്കണ തന്നെ ചെയ്യുന്നതുകൊണ്ട് ഇന്ദിരാഗാന്ധിയെ എങ്ങനെയായിരിക്കും ചിത്രീകരിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സംഗതി പെട്ടുപോയത് അവിടെയല്ല. ആ എമർജൻസി എന്ന് പറയുന്ന സിനിമയിൽ പഞ്ചാബിലെ സിഖുകാരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് സിഖ് സംഘടനകൾ രംഗത്ത് വന്നു. അവർ പരാതിയുമായി വന്ന് വലിയ ശക്തിയായി രംഗത്ത് വന്നതോടുകൂടി സർക്കാർ ഇതിൽ ശ്രദ്ധാപൂർവം വീക്ഷിച്ചപ്പോൾ രാഷ്ട്രീയമായ അപകടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അനുമതി കൊടുക്കാത്തതെന്നാണ് പറയുന്നത്. സംഗതി എന്തായാലും ഇതുവരെ പടം വെളിച്ചം കണ്ടില്ല. കാശ് പൂട്ടിക്കിടക്കുകയാണ്. ആരും പിന്തുണയ്ക്കാനെത്തുന്നില്ല. ഭരണപക്ഷത്ത് നിന്ന് എം പി ആയിട്ട് പോലും എന്തെല്ലാം വിദ്വേഷങ്ങൾ പറഞ്ഞിട്ടും പഴയ സ്നേഹം ഒട്ടും കിട്ടുന്നില്ല. പ്രതിപക്ഷത്ത് നിന്ന് കോൺഗ്രസ് സഹായിക്കുന്നില്ല എന്ന് കങ്കണ പറയുന്നെങ്കിലും അതൊരു നാണമില്ലാത്ത പറച്ചിലുമാണ്. കാരണം അവരുടെ പ്രവൃത്തി കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ഒരു ഘട്ടത്തിലും ആ പ്രതിപക്ഷമെന്നോ പ്രതിപക്ഷ ബഹുമാനമെന്നോ അല്പം പോലും ഉണ്ടായിരുന്നിട്ടില്ല. സിനിമാ ലോകത്ത് നിന്നും ആരും വരുന്നില്ലത്രേ. അങ്ങനെ ഏകാന്തതയിൽ ഒറ്റപ്പെട്ട് സങ്കടക്കണ്ണീരിൻ്റെ പെരുമഴ തീർത്ത് കാത്തിരിക്കുകയാണ് കങ്കണ റാവത്ത്. ഇതിറങ്ങിയില്ലെങ്കിൽ ആകെ പൊട്ടി പാളീസായി പോവും. ഇറക്കാൻ അനുമതി കിട്ടുമോ എന്ന് ആർക്കും അറിയുകയുമില്ല.